നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും ശുഭകരമായ സമയം തന്നെ ഉണ്ടാകണം എന്നില്ല, അഥവാ വന്നു ചേരണം എന്നില്ല. പലപ്പോഴും അശുഭകരമായ സമയങ്ങളും അഥവാ കഷ്ടകാലം അവരുടെ ജീവിതത്തെ ബാധിക്കുന്നതാകുന്നു. ഇത്തരത്തിൽ ബാധിക്കുന്ന സമയത്ത് ചില സൂചനകൾ പ്രകൃതിയായി തന്നെ അഥവാ ഈശ്വരനായി തന്നെ നമുക്ക് നൽകുന്നതാകുന്നു. അത്തരത്തിൽ പ്രകൃതിയിൽ കാണുന്ന അല്ലെങ്കിൽ നമുക്ക് ചുറ്റും കാണുന്ന ചില ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഈ ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇഷ്ടദേവതയെ മനസ്സുരുകി പ്രാർത്ഥിക്കേണ്ടതാകുന്നു. അടുത്തുള്ള ഗ്രാമദേവതാ ക്ഷേത്രത്തിൽ തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തുക തന്നെ വേണം. ഒരിക്കലും ഈ സമയം ഈശ്വരനിൽ നിന്നും അകലുവാൻ പാടുള്ളതല്ല. ഈ കാര്യം പ്രത്യേകം ഏവരും ഓർത്തിരിക്കുക. ഇനി ലക്ഷണങ്ങളെക്കുറിച്ച് വ്യക്തമായി തന്നെ മനസ്സിലാക്കാം. ആദ്യ സസ്യമായി പറയുവാൻ സാധിക്കുന്നത് മൈലാഞ്ചിയാകുന്നു. മൈലാഞ്ചി ഏവർക്കും പ്രിയപ്പെട്ട ഒരു സസ്യം തന്നെയാകുന്നു. ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട് പറയുന്ന സസ്യം എന്ന പ്രത്യേകതയും മൈലാഞ്ചിക്കുണ്ട്. കയ്യിലും കാലുകളിലും കന്യകകളും അതേപോലെ സുമംഗലികളും അണിയുന്നത് ഏറ്റവും ശുഭകരമാണ് എന്നാണ് വിശ്വാസം. കൂടാതെ ചില ശുഭകരമായ ഫലങ്ങൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും വന്ന് ചേരുന്നതാകുന്നു. മാനസികവും ശാരീരികവുമായ സൗഖ്യം മൈലാഞ്ചി അണിയുന്നതിലൂടെ സ്ത്രീകളിൽ വന്നു ചേരും. പുരാണപ്രകാരം നോക്കുകയാണ് എങ്കിൽ ദുർഗാദേവിയുടെ കോപം ശമിപ്പിക്കുവാൻ മറ്റ് ദേവിമാർ ദേവിയുടെ കൈകാലുകളിൽ മൈലാഞ്ചി അണിയിച്ചു എന്നാണ് വിശ്വാസം. അതിനുശേഷം ദേവിയുടെ കോപം ശമിച്ചു എന്നും വിശ്വാസമുണ്ട്. അത്രമേൽ പ്രാധാന്യം മൈലാഞ്ചിക്കുണ്ട്. എന്നാൽ മൈലാഞ്ചിക്ക് മറ്റൊരു ദോഷവശം കൂടിയുണ്ട്. അതുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ ചെടി വീടിനോട് ചേർന്ന് ആരെങ്കിലും വളർത്തുന്നുണ്ട് എങ്കിൽ പ്രത്യേകിച്ചും മനസ്സിലാക്കുക, അതീവ ദോഷകരമാകുന്നു. ഇങ്ങനെ വളർത്തുകയാണ് എങ്കിൽ പ്രധാനമായും സംഭവിക്കുന്ന ദോഷഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. നെഗറ്റീവായ ഊർജം വർദ്ധിക്കുന്നു എന്നാണ് വിശ്വാസം. കൂടാതെ ആ വീടുകളിൽ മരണദുഃഖം അല്ലെങ്കിൽ മരണതുല്യമായ ദുഃഖം വന്നു ചേരും എന്നും വിശ്വാസമുണ്ട്. വീടിനോട് ചേർന്ന് തൊട്ടടുത്തായി വളർത്തിയാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്.
പ്രത്യേകിച്ചും ഇവ പൂവിട്ടാൽ വലിയ ദോഷമാണ് എന്ന് തന്നെ പരാമർശിക്കാം. അതീവ ദോഷകരമായി മാറും. പ്രത്യേകിച്ചും ആ വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും വളരെയധികം ദോഷകരമാകുന്നു. അതിനാൽ പ്രത്യേകം ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതാകുന്നു. വീഴ്ചയ്ക്ക് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ അവർക്ക് ആരോഗ്യപരമായ വളരെയധികം പ്രശ്നങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമാകും എന്ന് തന്നെ പറയാം. അതിനാൽ പൂവിടുന്നതിന് മുൻപ് തന്നെ, അതായത് ആരംഭിക്കുമ്പോൾ തന്നെ അത് ഒടിച്ച് കളയുക എന്ന കാര്യം ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. പ്രത്യേകിച്ചും കഷ്ടകാല സമയം അടുക്കുമ്പോഴാണ് ഇത്തരത്തിൽ മൈലാഞ്ചി പൂവിടുക എന്നാണ് പറയുക. അത് അതീവ ദോഷകരമാകുന്നു. ഇനി അഥവാ ഇത്തരത്തിൽ പൂവിടുകയാണ് എങ്കിൽ നിങ്ങൾ നിത്യവും മൃത്യുഞ്ജയ മന്ത്രം 108 തവണ ജപിക്കുക. പ്രത്യേകിച്ചും രാവിലെയും സന്ധ്യയ്ക്കും ജപിക്കുന്നത് ഉത്തമമാകുന്നു. രണ്ടു നേരം ജപിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഒരു നേരം ജപിച്ചാലും മതിയാകുന്നതാണ്. 108 തവണ തന്നെ ജപിക്കുവാൻ മറക്കാതിരിക്കുക. അടുത്തതായി നാം ചെയ്യേണ്ടത് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ധാര വഴിപാട് നടത്തുക എന്ന കാര്യമാകുന്നു. എന്നാൽ ധാര വഴിപാട് നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അടുപ്പിച്ച് 3 ആഴ്ച തന്നെ നടത്തണം. അത് ഒരു തവണ പോകുമ്പോൾ തന്നെ ഷീട്ടാക്കി വയ്ക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. അതിനുശേഷം എല്ലാ ആഴ്ചയിലും ഇപ്രകാരം നാം ദർശനം നടത്തേണ്ടത് അനിവാര്യമാകുന്നു. ഒരിക്കലും ഈ 3 ആഴ്ച ക്ഷേത്രത്തിൽ പോകാതിരിക്കരുത്. ധാര വഴിപാട് നടത്തുന്ന അവസരത്തിൽ തീർച്ചയായും നിങ്ങൾ ക്ഷേത്രത്തിൽ ആ ദിവസം ക്ഷേത്രത്തിൽ എത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എന്നാൽ ഇവ അതിർത്തിയിലാണ് നിങ്ങൾ നട്ടു വളർത്തുന്നത് എങ്കിൽ ഏറ്റവും ശുഭകരമായി മാറും എന്ന കാര്യം ഓർക്കുക. ആ വീടുകളിൽ ദൃഷ്ടിദോഷം ബാധിക്കാതിരിക്കുന്നതിന് സഹായകരമായി മാറും എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. അതിനാൽ മൈലാഞ്ചിയുണ്ട് എങ്കിൽ ഇപ്രകാരം നട്ടു വളർത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കറിവേപ്പില എന്ന സസ്യത്തിനും വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. ഏവർക്കും പ്രിയപ്പെട്ട സസ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് കറിവേപ്പില. നിത്യവും അടുക്കളയിൽ അത്യാവശ്യമായി ഉപയോഗിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ് കറിവേപ്പില. എന്നാൽ നിരവധിയാർന്ന ഔഷധ ഗുണവും കറിവേപ്പിനുണ്ട് എന്നത് പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. എന്നാൽ നാം ഈ സസ്യം വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് വീടിന്റെ തൊട്ടടുത്തായി നട്ടു വളർത്താൻ പാടില്ല എന്ന കാര്യമാകുന്നു. ഇപ്രകാരം നട്ടു വളർത്തുകയാണ് എങ്കിൽ അത് ആ വീടിനും വീട്ടുകാർക്കും പ്രത്യേകിച്ചും ദോഷകരമാകുന്നു. അതിർത്തി തിരിച്ച് വീടിന്റെ പടിഞ്ഞാറ് ദിശയിൽ വളർത്തുന്നതാണ് ഏറ്റവും ശുഭകരം. എന്നാൽ അതേപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. പ്രത്യേകിച്ചും ഞാൻ ഈ പറയുന്ന സ്ഥലങ്ങളിൽ ഒരിക്കലും നിങ്ങൾ കറിവേപ്പ് വളർത്തുവാൻ പാടുള്ളതല്ല. അതിൽ ആദ്യത്തേതായി പറയുന്നത് വീടിനോട് ചേർന്ന് തന്നെയാകുന്നു, മുൻപ് പരാമർശിച്ച കാര്യം. കൂടാതെ കിണറിനോട് അടുത്തായി ഒരിക്കലും നിങ്ങൾ കറിവേപ്പ് നടാൻ പാടുള്ളതല്ല. അതും അതീവ ദോഷകരമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അതേപോലെ തന്നെ മുള്ളുള്ള ചെടികൾ വളരുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അടുത്തായും നട്ടു വളർത്തുന്നത് അത്ര ശുഭകരമല്ല. ഇവ വീടിന്റെ അടുത്തായി പരിപാലിച്ചാൽ വീടുകളിൽ കലഹം വർദ്ധിക്കും എന്നും ആ വീടുകളിലെ വ്യക്തികളുടെ ആയുസ്സിന് അത് കോട്ടം വരുത്തും എന്ന കാര്യവും ഓർത്തിരിക്കുക. എന്നാൽ ഇവ പൂവിട്ടാൽ അതീവ ദോഷകരമാണ് എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വളരെയധികം ശ്രദ്ധ നാം പുലർത്തേണ്ടതാകുന്നു. വീട്ടിലെ ഏവർക്കും ദോഷകരമായി മാറും എന്ന കാര്യമാണ് നാം അറിഞ്ഞിരിക്കേണ്ടത്. പ്രധാനമായും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വന്നു ചേരും. ആരോഗ്യം ക്ഷയിക്കുന്നതിനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. പലവിധ രോഗങ്ങൾ അവരെ ബാധിക്കും. ഒന്നിനു പുറകെ ഒന്നായി വിട്ടുമാറാതെ രോഗങ്ങൾ അവരെ ബാധിക്കുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ ഈ കാര്യവും ഓർക്കുക. ശിവക്ഷേത്രത്തിൽ ഏവരുടെയും പേരിൽ ജലധാരയും പിൻവിളക്കും കഴിപ്പിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ചും തിങ്കളാഴ്ച ദിവസവും ഭഗവാന് പ്രിയപ്പെട്ട അഥവാ വളരെ വിശേഷപ്പെട്ട ദിവസങ്ങളിലും ഒടിച്ചെടുക്കുവാൻ പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. കറിവേപ്പ് പറിക്കുമ്പോഴുള്ള കാര്യമാണ് പറഞ്ഞത്. ഒരിക്കലും ഇലയായി പറിച്ചെടുക്കുവാൻ പാടുള്ളതല്ല, തണ്ടോടുകൂടി പറിച്ചെടുക്കുവാൻ ശ്രദ്ധിക്കുക. അതിനാൽ ഇവ പൂവിട്ടാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ ചെയ്യുവാൻ, ശിവക്ഷേത്രത്തിൽ ഈ കാര്യം ചെയ്യുവാൻ മറക്കാതിരിക്കുക. കാരണം കഷ്ടകാലം ആരംഭിക്കുമ്പോൾ വിരിയുന്ന പൂക്കളാണ് പ്രത്യേകിച്ചും കറിവേപ്പ് എന്ന കാര്യവും ഓർക്കുക. വീടുകളിൽ കള്ളിച്ചെടി വളരുന്നുണ്ട് എങ്കിൽ വാസ്തുപ്രകാരം അത് ശുഭകരമല്ല എന്നാണ് പറയുക. നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിനും ആ വീടുകളിൽ അനാരോഗ്യം വന്നു ചേരുന്നതിനും കലഹം വർദ്ധിക്കുന്നതിനും അത് കാരണമായി തീരും. ഇതിനാൽ തന്നെ ഇവ വീടുകളിൽ വളർത്താൻ പാടില്ലാത്ത ചെടികളിൽ ഒന്നാണ് എന്ന കാര്യം നിസ്സംശയം പറയാം. ഇവയെ വളർത്തുന്നതും ഇവ പൂക്കുന്നതും അതീവ ദോഷകരമാകുന്നു. നിങ്ങൾക്ക് കഷ്ടകാലം ആരംഭിക്കുന്നതിന് മുൻപ് ഇത്തരത്തിൽ സംഭവിക്കും എന്ന കാര്യവും ഓർക്കുക. അതിനാൽ ഇവ വീടുകളിൽ ഉണ്ടാകുന്നത് ശുഭകരമല്ല എന്ന് തന്നെ പറയാം. കഷ്ടകാലം വീടുകളിൽ വർദ്ധിക്കുന്നതിനും അതേപോലെ തന്നെ വീടുകളിൽ ദോഷകരമായ കാര്യങ്ങൾ, അനാവശ്യമായ ചിന്തകൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതിനും അനാവശ്യമായ ചിലവുകൾ വന്നു ചേരുന്നതിനും അത് കാരണമായി തീരും എന്ന കാര്യവും ഓർക്കുക. അതിനാൽ ഇവ ഉണ്ട് എങ്കിൽ, പൂക്കുകയാണ് എങ്കിൽ ദോഷകരമാകുന്നു. ഇവ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഇനി അഥവാ പൂക്കുകയാണ് എങ്കിൽ ചെയ്യേണ്ട പരിഹാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അടുത്തുള്ള ganesha ക്ഷേത്രത്തിൽ മുട്ടിറക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. തീർച്ചയായും അടുത്ത ദിവസം തന്നെ ഈ വഴിപാട് ചെയ്യുവാൻ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു സസ്യമുണ്ട്. ആ സസ്യത്തിന്റെ പേര് യൂഫോർബിയ മില്ലി എന്നാകുന്നു. പലർക്കും ഈ പുഷ്പം വീടുകളിൽ വളർത്തുന്നത് വളരെ ശുഭകരമാണ് എന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവ വീടുകളിൽ വളർത്താൻ പാടില്ലാത്ത ചെടികളിൽ ഒന്നാണ് എന്നാകുന്നു. കാരണം ഇവ വീടുകളിൽ പൂക്കുന്നത് അതീവ ദോഷകരമാകുന്നു. ആ വീടുകളിൽ കഷ്ടകാലം ആരംഭിക്കും എന്ന് തന്നെ പറയാം.
രോഗദുരിതങ്ങൾ വിട്ടൊഴിയില്ല എന്നതാണ് വാസ്തവം. പലപ്പോഴും പലതരത്തിലുള്ള രോഗങ്ങൾ ആ വീടുകളിൽ വരികയും ധനനഷ്ടത്തിനും ആശുപത്രി വാസത്തിനും കാരണമാകും എന്ന കാര്യവും ഓർക്കുക. ശത്രുദോഷം ഒരു വ്യക്തിയെ പെട്ടെന്ന് ബാധിക്കുകയും ആ വ്യക്തിയുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുകയും ധനനഷ്ടം സംഭവിക്കുന്നതിനും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കാത്ത അവസ്ഥയിൽ എത്തിച്ചേരുന്നതിനും കാരണമാകും. അതിനാൽ തന്നെ ഇവ ഒരിക്കലും വീടുകളിൽ വളർത്തുവാൻ പാടുള്ളതല്ല. ദൃഷ്ടിദോഷം വന്ന് ചേരുന്നതിനും കാരണമാകും. അതായത് പെട്ടെന്ന് ഇവ ബാധിക്കും എന്ന് തന്നെ പറയാം. ഇങ്ങനെ നിങ്ങൾ വീടുകളിൽ വളർത്തുകയോ അല്ലെങ്കിൽ ഇവ പൂവിടുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും രക്തപുഷ്പാഞ്ജലി വഴിപാട് നടത്തുകയും ചെയ്യേണ്ടതാകുന്നു. അതേപോലെ നാം ശ്രദ്ധിക്കേണ്ട മറ്റു ചില ചെടികളുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നത് സുഗന്ധമില്ലാത്ത പുഷ്പങ്ങളാകുന്നു. ഇവ പൂക്കുന്നത് അത്ര ശുഭകരമല്ല. ഇങ്ങനെ ആരുടെയെങ്കിലും വീട്ടിൽ പൂത്തിയിട്ടുണ്ട് എങ്കിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അടുത്തുള്ള നിങ്ങളുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ദേവീ ക്ഷേത്രത്തിൽ, കൂടാതെ കുടുംബക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക, തന്നാൽ കഴിയുന്ന വഴിപാട് നടത്തുക എന്ന കാര്യം ചെയ്യുക. കലഹങ്ങളും മാനസിക പ്രശ്നങ്ങളും വിട്ടൊഴിയില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തീർച്ചയായും കുടുംബക്ഷേത്രത്തിൽ ഈ വഴിപാട് നടത്താൻ മറക്കാതിരിക്കുക.